നമസ്കാരം. 2017-ൽ GST എന്ന ചരിത്രപരമായ ഒരു നികുതി പരിഷ്കരണം Narendra Modi സർക്കാർ നടപ്പിലാക്കുമ്പോൾ പല ഭാഗത്തു നിന്നും ആശങ്കകളും അതുപോലെ തന്നെ വിമർശനങ്ങളും ഈ GST എന്ന നികുതി പരിഷ്കരണത്തെ അട്ടിമറിക്കാനുള്ള പ്രചരണ വേലകളും ഒക്കെ നാം ഒരുപാട് കണ്ടതാണ്. GST നടപ്പിലാക്കി കഴിഞ്ഞാൽ അവശ്യ വസ്തുക്കളടക്കമുള്ള സാധനങ്ങളുടെ വില വർദ്ധിക്കുമെന്നും അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ വരുമാനം ഇടിയുമെന്നും പ്രത്യേകിച്ചും സംസ്ഥാനങ്ങളുടെ വരുമാനം, നികുതി വരുമാനം താഴെ പോകുമെന്നും സംസ്ഥാനങ്ങൾക്ക് നികുതി പിരിച്ചെടുക്കാനുള്ള അധികാരം മുഴുവൻ കേന്ദ്ര സർക്കാർ കവർന്നെടുക്കുകയാണ് എന്നുമൊക്കെയുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ വിമർശനങ്ങളെയൊക്കെ അസ്ഥാനത്തേക്ക് മാറ്റിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ആ വിമർശനങ്ങളെയൊക്കെ തള്ളിക്കൊണ്ടാണ് കഴിഞ്ഞ വർഷങ്ങളിൽ GSTയുടെ പ്രവർത്തനം അല്ലെങ്കിൽ GST ഈ രാജ്യത്ത് പ്രവർത്തിച്ചത് എന്ന് കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ സ്ഥിരീകരിക്കാൻ കഴിയും. അതിലേറ്റവും ഒടുവിലത്തെ രാജ്യത്തിന് ആവേശം നൽകുന്ന ഒരു കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസം. അതായത് ഏപ്രിൽ മാസത്തെ GST നികുതി വരുമാനം 2 ലക്ഷം കോടി കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ ഈ ഇനത്തിൽ, അതായത് നികുതി വരുമാനത്തിൽ ഉള്ള റെക്കോർഡ് എന്നത് കഴിഞ്ഞ 2023 ഏപ്രിലിൽ ലഭിച്ച 1.87 ലക്ഷം കോടിയുടെ നികുതി വരുമാനമായിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ, അതായത് 2024 മാർച്ചിൽ അത് 1.78% ഇപ്പോൾ ഇതാ അത് 2 ലക്ഷം കടന്ന് 2,10,000 കോടി എന്ന നിലയിലേക്ക് GST വരുമാനം കടന്നിരിക്കുന്നു. ഈ ഏപ്രിലിൽ അങ്ങനെ പുതിയൊരു റെക്കോർഡ് GST കുറിച്ചിരിക്കുകയാണ്. പല സംസ്ഥാനങ്ങളും GSTയുടെ വരുമാനത്തിൽ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. GST വരുമാനത്തിൽ കൃത്യമായ സംസ്ഥാന വിഹിതം ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കൊടുക്കാൻ കഴിയുന്നുണ്ട്. സംസ്ഥാനങ്ങളുടെ നികുതിയിൽ വലിയ രീതിയിലുള്ള വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് GST വരുമാനത്തിൽ ഉള്ളത് മഹാരാഷ്ട്ര തന്നെയാണ്. കേരളത്തിലടക്കം ഏതാണ്ട് 3500 കോടിയിലധികം രൂപയുടെ വരുമാനം ഈ ഏപ്രിലിൽ ലഭിച്ചിട്ടുണ്ട്. അതായത് 9% വർധനവാണ് കേരളത്തിൽ GST നികുതി വരുമാനത്തിൽ ഉണ്ടായിട്ടുള്ളത്. പ്രമുഖരായ സാമ്പത്തിക വിദഗ്ധർ നടത്തുന്ന വിലയിരുത്തലനുസരിച്ച് ഇന്ത്യയിൽ നടന്നുവരുന്ന വ്യക്തമായ സാമ്പത്തിക മുന്നേറ്റത്തിൻ്റെ ഒരു സൂചനയാണ് ഈ GST വരുമാനത്തിൽ ഉണ്ടായിട്ടുള്ള വർധന. മാത്രമല്ല, കാര്യക്ഷമമായ നികുതി വരുമാനവും അഴിമതിരഹിതമായ ഭരണത്തെയുമൊക്കെ സൂചിപ്പിക്കുന്നതാണ് ഈ GST വരുമാനത്തിലുള്ള വർധനവ് എന്നത്. എന്തായാലും സംസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാരും ഒരുപോലെ മുന്നോട്ട് പോകുന്ന ഒരു ഫെഡറൽ സംവിധാനമാണ്. ഒരു ഫെഡറൽ സംവിധാനത്തിന് ബഹുമാനം കൊടുത്തുകൊണ്ടുള്ള ഒരു നികുതി സംവിധാനമാണ് GST. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. എല്ലാ തീരുമാനങ്ങളും ഇതുവരെ GST council സ്വീകരിച്ചിട്ടുള്ളത് ഏകകണ്ഠമായിട്ടാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ അങ്ങേയറ്റത്തെ ഉയർന്ന നികുതി വരുമാനം, GST നികുതി വരുമാനം രാജ്യത്തിന്റെ വികസനത്തെ സംബന്ധിച്ചിടത്തോളം ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു സൂചനയാണ്. വരാനിരിക്കുന്ന GDP വളർച്ച സംബന്ധിച്ച കണക്കുകൾ അത് വളരെയധികം ആശ്വാസകരമായിരിക്കുമെന്നതിന്റെ മുന്നോടിയായിട്ടാണ് ഈ GST വരുമാനത്തിൽ ഉണ്ടായിട്ടുള്ള വർധനവിനെ സർക്കാരും മറ്റ് സാമ്പത്തിക വിദഗ്ധരും ഒക്കെ കാണുന്നത്. GST നിലവിൽ വന്നതാണ്, അല്ലെങ്കിൽ GSTയും അതുപോലെ തന്നെ നോട്ട് നിരോധനവും ഒക്കെയാണ് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിച്ചത് എന്ന് പലരും ഇപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് സൂചിപ്പിക്കുന്ന കണക്കുകളാണ്. ഒരു വർഷം 9% വർധനവ് കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ പോലും GSTയിൽ നേടുന്നു എന്ന് വെച്ചാൽ ആ സംവിധാനത്തിന്റെ കാര്യക്ഷമതയെ സൂചിപ്പിക്കുന്നതാണ്. Web desk Tatwamayi News.